55 മില്യൺ പൗണ്ടിന്റെ തോൽവി. 10 വർഷങ്ങൾക്ക് മുൻപ് മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് കെവിൻ De Bruyne കടന്നു വരുമ്പോൾ ഒരു ഇംഗ്ലീഷ് പത്രത്തിന്റെ പരിഹാസത്തോടെയുള്ള തലക്കെട്ടായിരുന്നു അത്. മുൻപ് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ചെൽസിയിലും ശേഷം ജർമ്മൻ ലീഗിലും ക്ലച്ച് പിടിക്കാതെ നിന്ന ആ സുവർണ മുടിക്കാരനെ വമ്പൻ തുകക്ക് സിറ്റി ഇത്തിഹാദിലെത്തിച്ചപ്പോൾ പലരും അത് ഒരു ബിഗ് ബ്ലണ്ടറായും സാഹസമായും കണ്ടു. എന്നാൽ ഇംഗ്ലണ്ടിലേക്കുള്ള രണ്ടാം വരവിൽ ഫുട്ബോൾ ലോകത്തെ അയാൾ ഞെട്ടിച്ചു. തോൽവിയെന്ന് തലവാചകമെഴുതിയ ഇംഗ്ലീഷ് പത്രത്തെ ഇതിഹാസമെന്ന് തിരുത്തിച്ചു. 10 വർഷത്തിനു ശേഷം ക്ലബ്ബ് വിടുമ്പോൾ പ്രീമിയർ ലീഗ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച മധ്യനിരക്കാരനായാണ് അയാൾ മടങ്ങുന്നത്. 10 വർഷക്കാലത്തിനിടയിൽ 5 പ്രീമിയർ ലീഗ് കിരീടവും ഒരു ചാമ്പ്യൻസ് ലീഗ് കിരീടവും 2 FA cup കിരീടവും ഉൾപ്പെടെ 16 കിരീടങ്ങൾ സിറ്റിക്കൊപ്പം നേടി. 413 കളിയിൽ 106 ഗോളടിച്ചു, 174 അവസരങ്ങളും ഒരുക്കി. രണ്ടുവട്ടം ലീഗിലെ മികച്ച താരമായി. ലീഗ് ചരിത്രത്തിലെ അസിസ്റ്റ് നേട്ടത്തിൽ രണ്ടാമനായി. 2022 ബാലൻഡിയോർ പട്ടികയിൽ മൂന്നാമനുമായി. എന്നാൽ ഈ കണക്കുകൾക്കെല്ലാം അപ്പുറത്തായിരുന്നു കെവിയുടെ യഥാർത്ഥ ഫുട്ബോൾ. സ്ഥലകാല തിയറികളെ വെട്ടിയൊഴിഞ്ഞുള്ള പാസുകളിലായിരുന്നു അയാൾ ജീവിച്ചിരുന്നത്. ടീം ഒരു ഗോളിനോ രണ്ട് ഗോളിനോ പിന്നിൽ നിൽക്കുകയാണെങ്കിൽ എവിടെ നിന്നോ തങ്ങളുടെ കാലിലേക്കോ തലയിലേക്കോ വലയിലേക്ക് തട്ടിയിടാൻ പാകത്തിൽ ഡിബ്രോയിന്റെ കാലിൽ നിന്ന് പന്ത് വരുമെന്ന് സിറ്റിയുടെ മുന്നേറ്റ നിരക്കാർ പ്രതീക്ഷിച്ചിരിക്കണം. തല പോലും പൊക്കാതെ നൽകുന്ന ആ പാസ് സംഭവിക്കുമ്പോൾ മാത്രമാണ് എതിർ ടീം ഡിഫൻഡർമാരും കാണികളും വരെ അങ്ങനെ ഒരു വിടവ് ഗ്രൗണ്ടിൽ കാണുക. ഗ്രൗണ്ടും എതിർ ടീം താരങ്ങളുടെ കാലിന്റെ ചലനവും വരെ മനപ്പാഠമാക്കിയ സിറ്റിയുടെ ന്യൂക്ലിയസ് ആയിരുന്നു അയാൾ. മുന്നേറ്റ നിരക്കാർ ഗോൾ കണ്ടെത്താൻ പാടുപെടുമ്പോൾ ഗോൾ സ്കോററായി സ്വയം അവതരിക്കുമ്പോഴും വലയുമായുള്ള ജോമെട്രി അയാൾ പാലിക്കും. ഏതായാലും ദശാബ്ദ കാലത്തിന് ശേഷം അയാൾ ഇത്തിഹാദിന്റെ പടിയിറങ്ങുകയാണ്. സിറ്റിക്ക് അയാൾ എന്തായിരുന്നുവെന്ന് യാത്രയയപ്പ് മത്സരത്തിൽ നമ്മൾ കണ്ടതാണ്. മെസ്സിയിൽ തുടങ്ങി അതികായരെ എമ്പാടും പരിശീലിപ്പിച്ച ഗ്വാർഡിയോള കണ്ണീരണിഞ്ഞത്. 2-0-ന് തോറ്റു നിൽക്കുന്നിടത്ത് നിന്നും ലേസ് കെട്ടിമുറുക്കി ഗ്രൗണ്ടിലേക്കെത്തി പ്രീമിയർ ലീഗ് കിരീടം നേടിക്കൊടുത്ത തങ്ങളുടെ പ്രിയ KDBയുടെ പഴയ ഓർമ്മ പുതുക്കി കൂറ്റൻ ഫ്ലക്സ് ഉയർത്തിയ ആരാധകർ. എല്ലാം ഒരേ സമയം മനോഹരവും നൊമ്പരവുമാവുമ്പോൾ എന്നും ഇത്തിഹാദിന്റെ സ്റ്റേഡിയ കവാടത്തിൽ ശിലാരൂപമായും ആരാധക മനസ്സിൽ അതിലും ഉറപ്പോടെയും ആകാശനീലയണിഞ്ഞ സുവർണ മുടിക്കാരന്റെ ഓർമ്മ മായാതെ നിൽക്കും.